നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. സംഘർഷഭരിതമായി തുടരുന്ന ലെബനൻ അതിർത്തിയിൽ 21 ദിവസം വെടിനിർത്തൽ നടപ്പാക്കണമെന്ന നിർദ്ദേശത്തോട് മുഖം തിരിച്ചു നിൽക്കുകയാണ് ഇസ്രയേൽ. ചോര ചിന്തുന്ന ലെബനന് താൽക്കാലിക ആശ്വാസം നൽകാൻ അമേരിക്കയുടെ നേതൃത്വത്തിലാണ് യൂറോപ്യൻ യൂണിയനും UKയും അറബ് രാജ്യങ്ങളും ഉൾപ്പെടുന്ന 12 രാജ്യങ്ങളുടെ സഖ്യം ആഹ്വാനം ചെയ്തത്. അതിർത്തിയിൽ ഇസ്രയേലും ഹിസ്ബുള്ളയും നേർക്കുനേർ നിന്ന് പൊരുതുന്നതിനിടയിലാണ് സമാധാനത്തിനുള്ള ശ്രമങ്ങൾക്കായി സഖ്യകക്ഷികളുടെ ശ്രമം. എന്നാൽ സഖ്യരാഷ്ട്രങ്ങളുടെ ആഹ്വാനം ഇസ്രയേൽ പൂർണ്ണമായും തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. യുദ്ധം തുടരുമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ Nethanyahu പ്രഖ്യാപിക്കുകയും ചെയ്തു. ലെബനനും ഇസ്രയേലും തമ്മിൽ ഒരു വർഷമായി നിലനിൽക്കുന്ന ദുർബലമായ വെടിനിർത്തൽ കരാറിനുമേൽ ഇസ്രയേലിന്റെ തുടർച്ചയായ ആക്രമണങ്ങൾ കൂടുതൽ സമ്മർദ്ദം ചെലുത്തുകയാണ്. സ്വന്തം മണ്ണിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ ലെബനൻ നടത്തുന്ന നയതന്ത്ര ശ്രമങ്ങൾക്ക് മറുപടിയായി ഇസ്രയേൽ ആക്രമണങ്ങൾ വർദ്ധിപ്പിക്കുക തന്നെയാണ്. ഹിസ്ബുള്ള വീണ്ടും ആയുധം കൈയാളാൻ ശ്രമിക്കുകയാണെന്നും ഇത് സംഭവിക്കുന്നത് തടയാൻ ആവശ്യമായതെല്ലാം ഇസ്രയേൽ ചെയ്യുമെന്നും പ്രധാനമന്ത്രി ബെഞ്ചമിൻ Nethanyahu ഞായറാഴ്ച പറഞ്ഞു. ഹിസ്ബുള്ള നിരന്തരം ആക്രമണങ്ങൾ ഏറ്റുവാങ്ങുന്നുണ്ട്. എന്നാൽ അതേസമയം അവർ വീണ്ടും വീണ്ടും ആയുധങ്ങൾ കരസ്ഥമാക്കി ശക്തി പ്രാപിക്കാനും ശ്രമിക്കുകയാണ്. പ്രതിവാര മന്ത്രിസഭാ യോഗത്തിൽ തുടക്കത്തിൽ Nethanyahu പറഞ്ഞതാണ് ഇത്. ലെബനൻ സർക്കാർ ഹിസ്ബുള്ളയെ നിരായുധീകരിക്കുക എന്ന പ്രതിജ്ഞാബദ്ധത പാലിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. എന്നാൽ വെടിനിർത്തൽ വ്യവസ്ഥകളിൽ നിഷ്കർഷിച്ചിരിക്കുന്നതുപോലെ സ്വയം പ്രതിരോധത്തിനുള്ള അവകാശം ഞങ്ങൾ വിനിയോഗിക്കുമെന്ന് വ്യക്തമാണെന്നും Nethanyahu പറഞ്ഞു. ലെബനനെ ഞങ്ങൾക്കെതിരായ ഒരു പുതിയ മുന്നണിയായി മാറ്റാൻ ഞങ്ങൾ അനുവദിക്കില്ല. മാത്രമല്ല, ഭീകരവാദം ഇല്ലാതാക്കാൻ ആവശ്യമായത് ഞങ്ങൾ ചെയ്യും. ഞായറാഴ്ച ഈജിപ്ത് ബെയ്റൂട്ടിൽ നിലപാടിന് പിന്തുണ പ്രഖ്യാപിച്ചു. ഈജിപ്ഷ്യൻ പ്രധാനമന്ത്രി മുസ്തഫ മദൌലി തന്റെ ലെബനൻ പ്രധാനമന്ത്രി നവാഫ് സലാലുമായി ബെയ്റൂട്ടിൽ നടത്തിയ സംയുക്ത പത്രസമ്മേളനത്തിൽ ലെബനൻ പ്രദേശത്ത് ഇസ്രയേലിന്റെ സാന്നിധ്യം ഞങ്ങൾ നിരസിക്കുകയാണ്. ലെബനനിലെ നിലവിലെ സ്ഥിതി സുസ്ഥിരമാക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതിൽ ഞങ്ങൾ നിങ്ങളെ പിന്തുണയ്ക്കുന്നു എന്ന് പറഞ്ഞു. ഹിസ്ബുള്ള വീണ്ടും ആയുധം കൈയാളാൻ ശ്രമിക്കുകയാണെന്നും അത് സംഭവിക്കുന്നത് തടയാൻ ആവശ്യമായതെല്ലാം ഇസ്രയേൽ ചെയ്യുമെന്നും പ്രധാനമന്ത്രി ബെഞ്ചമിൻ Nethanyahu ഞായറാഴ്ച വ്യക്തമാക്കി. ശനിയാഴ്ച രാത്രി തെക്കൻ ലെബനനിൽ നടന്ന വ്യോമാക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ എലൈറ്റ് റദ്വാൻ ഫോഴ്സിലെ 4 അംഗങ്ങളെ വധിച്ചതായി IDF ഞായറാഴ്ച രാവിലെ സ്ഥിരീകരിച്ചു. അഞ്ചാമത്തെ ഹിസ്ബുള്ള ഉദ്യോഗസ്ഥൻ വെള്ളിയാഴ്ച കൊല്ലപ്പെട്ടു. ഒരു വർഷത്തിലേറെ നീണ്ടുനിന്ന ശത്രുതയെ തുടർന്ന് നവംബർ 27-ലെ വെടിനിർത്തൽ കരാർ പ്രകാരം കഴിഞ്ഞ വർഷം നവംബർ 27-ലെ വെടിനിർത്തൽ കരാർ പ്രകാരം ഹിസ്ബുള്ള തെക്കൻ ലെബനൻ വിട്ട് പകരം ലെബനൻ സൈന്യത്തെ നിയമിക്കേണ്ടി വന്നു. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ അവസാനം ലെബനൻ ആക്രമിച്ച ഇസ്രയേലിനും പിൻവാങ്ങേണ്ടി വന്നു. എന്നാൽ വെടിനിർത്തൽ ലംഘിക്കുന്ന ഹിസ്ബുള്ള ലക്ഷ്യങ്ങൾ പതിവായി ആക്രമിക്കുകയും 5 തന്ത്രപ്രധാന സ്ഥലങ്ങളിൽ സൈനിക സാന്നിധ്യം നിലനിർത്തുകയും ചെയ്തിട്ടുണ്ട്.
ഞായറാഴ്ച ഈജിപ്ത് ബെയ്റൂട്ടിന്റെ നിലപാടിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈജിപ്ഷ്യൻ പ്രധാനമന്ത്രി മുസ്തഫ മദൌലി തന്റെ ലെബനൻ പ്രധാനമന്ത്രി നവാഫ് സലാലുമായി ബെയ്റൂട്ടിൽ നടത്തിയ സംയുക്ത സമ്മേളനത്തിൽ ലെബനൻ പ്രദേശത്ത് ഇസ്രയേലിന്റെ സാന്നിധ്യം ഞങ്ങൾ നിരസിക്കുന്നു. ലെബനനിലെ നിലവിലെ സ്ഥിതി സുസ്ഥിരമാക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതിൽ ഞങ്ങൾ നിങ്ങളെ പിന്തുണയ്ക്കുന്നു എന്ന് പറഞ്ഞു. 2025 നവംബർ 2-ന് നടന്ന മന്ത്രിസഭാ യോഗത്തിൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ Nethanyahu സംസാരിച്ചു. ലെബനൻ പ്രസിഡന്റ് ജോസഫ് ഔൺ വിഷയത്തിൽ കാലുപിടിക്കുകയാണെന്ന് പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് ആരോപിച്ചതിന് പിന്നാലെയാണ് നെതന്യാഹുവിന്റെ പരാമർശം ഉണ്ടായത്. എന്നിരുന്നാലും ലെബനൻ സൈനിക വൃത്തങ്ങൾ കഴിഞ്ഞ ആഴ്ച പ്രമുഖ മാധ്യമങ്ങളോട് പറഞ്ഞത് തങ്ങൾ നിരവധി ഹിസ്ബുള്ള ആയുധ ശേഖരങ്ങൾ തകർത്തുവെന്നും സ്ഫോടക വസ്തുക്കൾ തീർന്നുപോയെന്നും വർഷാവസാനത്തോടെ രാജ്യത്തിന്റെ തെക്കുഭാഗത്തെ ഭീകരതയെ തുടച്ചു നീക്കുമെന്നും ആണ്. ഇതേസമയം അടുത്തിടെ കൊല്ലപ്പെട്ട 5 ഹിസ്ബുള്ള അംഗങ്ങളുടെ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ തെക്കൻ ലെബനനിലെ നബതിഹിൽ നൂറുകണക്കിന് ആളുകൾ ഒത്തുകൂടിയിരുന്നു. ശനിയാഴ്ച IDF കൊലപ്പെടുത്തിയ കൊല്ലപ്പെട്ട പ്രവർത്തകരിൽ 4 പേർ എലൈറ്റ് റദ്വാൻ യൂണിറ്റിലെ അംഗങ്ങളായിരുന്നു. വെള്ളിയാഴ്ച കൊല്ലപ്പെട്ട അഞ്ചാമൻ തെക്കൻ ലെബനനിൽ ഹിസ്ബുള്ളയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ പുനഃസ്ഥാപിക്കുന്നതിനായി പ്രവർത്തിക്കുന്ന ഹിസ്ബുള്ള ലോജിസ്റ്റിക്സ് ഓഫീസറായിരുന്നു എന്ന് IDF അറിയിച്ചു. പുരുഷന്മാരുടെ ശവപ്പെട്ടികൾ ഹിസ്ബുള്ളയുടെ പതാകയിൽ പൊതിഞ്ഞിരുന്നു. അതേസമയം വിലാപയാത്രക്കാർ പുഷ്പദളങ്ങൾ എറിഞ്ഞ് ഇസ്രയേലിന് മരണം, അമേരിക്കയ്ക്ക് മരണം എന്നിങ്ങനെ ആക്രോശിച്ചു. സൈനിക വേഷം ധരിച്ച ഹിസ്ബുള്ള അംഗങ്ങൾ സന്നിഹിതരായിരുന്നു. 2024 സെപ്റ്റംബറിൽ ഇസ്രയേൽ കൊലപ്പെടുത്തിയ ഗ്രൂപ്പിന്റെ നേതാവായ ഹസൻ നസ്രല്ലയോടും ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയോടും വിശ്വസ്തത പുലർത്തുമെന്ന് പ്രതിജ്ഞയെടുത്തു. ഇസ്രയേൽ കൊന്ന ബന്ധുക്കളുടെ ചിത്രങ്ങൾ ചിലർ കൈവശം വെച്ചിരുന്നതായി AFP ലേഖകൻ അറിയിച്ചു. നബത്തിഹ് ജില്ലയിലെ കഫാർസിർ പട്ടണത്തിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണമാണ് ഏറ്റവും ഒടുവിലത്തെ കരാർ ലംഘനം. നവംബർ 1-ന് നടത്തിയ ഗൈഡഡ് മിസൈൽ ആക്രമണത്തിൽ 4 പേർ കൊല്ലപ്പെടുകയും 3 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. 2023-ൽ ഗാസയിലെ പലസ്തീനികൾക്ക് പിന്തുണ പ്രഖ്യാപിച്ച് ഹിസ്ബുള്ള ഇസ്രയേലിനെതിരെ ആക്രമണം ആരംഭിച്ചതോടെയാണ് സംഘർഷം രൂക്ഷമായത്. ഒക്ടോബർ 7-ന് തെക്കൻ ഇസ്രയേലിൽ ഹമാസിന്റെ നേതൃത്വത്തിൽ നടന്ന ആക്രമണങ്ങളെ തുടർന്നായിരുന്നു ഇത്. ഒരു വർഷത്തിലേറെ നീണ്ട പോരാട്ടത്തിനു ശേഷം 2024 നവംബറിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മധ്യസ്ഥതയിൽ ഇരുപക്ഷവും വെടിനിർത്തലിന് സമ്മതിച്ചിരുന്നു. എന്നാൽ വെടിനിർത്തൽ നിലവിലുണ്ടായിട്ടും ഇസ്രയേൽ സൈന്യം തെക്കൻ ലെബനനിലെ 5 പ്രദേശങ്ങളിൽ നിലയുറപ്പിക്കുകയും ദിവസേന വ്യോമാക്രമണങ്ങൾ തുടരുകയും ചെയ്തിരുന്നു എന്ന് ലെബനൻ ആരോപിച്ചു. ഹിസ്ബുള്ളയെ ലക്ഷ്യമിടുന്നതായി ഇസ്രയേൽ അവകാശപ്പെടുന്നുണ്ടെങ്കിലും സാധാരണക്കാർ, പത്രപ്രവർത്തകർ എന്നിവർ പോലും ഈ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഐക്യരാഷ്ട്രസഭയുടെ കണക്കനുസരിച്ച് വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതിനുശേഷം ഇസ്രയേൽ സൈന്യം ലെബനനിൽ കുറഞ്ഞത് 111 സാധാരണക്കാരെ കൊന്നിട്ടുണ്ട്. ഇത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണ്. ലെബനൻ പ്രതിരോധം, ട്രംപിന്റെ മധ്യസ്ഥതയിലെ അപകടം. വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഒക്ടോബർ പകുതിയോടെ ഇസ്രയേലുമായി ചർച്ചകൾക്ക് പ്രസിഡന്റ് ജോസഫ് ഔൺ ആഹ്വാനം ചെയ്തിരുന്നു. തന്റെ നിർദ്ദിഷ്ട ചർച്ചകൾ ഇസ്രയേൽ അധിനിവേശം അവസാനിപ്പിക്കാൻ ശ്രമിക്കുമെന്ന് ഔൺ വ്യക്തമാക്കി.
ലെബനൻ പ്രദേശത്ത് നിന്ന് ഇസ്രയേലി സൈന്യത്തെ പൂർണ്ണമായും പിൻവലിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ നയതന്ത്ര നീക്കം. എന്നാൽ ഹിസ്ബുള്ളയെ നിയന്ത്രിക്കുന്നതിലും നിരായുധീകരിക്കുന്നതിലും ലെബനൻ സർക്കാർ പരാജയപ്പെട്ടുവെന്ന് ഇസ്രയേൽ ആരോപിക്കുന്നു. എന്നാൽ നിരായുധീകരിക്കാനുള്ള സമ്മർദ്ദത്തെ സായുധ സംഘമായ ഹിസ്ബുള്ള പൂർണ്ണമായും തള്ളിക്കളയുകയാണ്. വർദ്ധിച്ചുവരുന്ന പിരിമുറുക്കങ്ങളുടെ മറ്റൊരു സൂചനയായി ലെബനൻ പ്രസിഡന്റ് ഔൺ ലെബനൻ സായുധ സേനയ്ക്ക് തെക്കൻ മേഖലയിലെ ഏത് പുതിയ ഇസ്രയേലി കടന്നുകയറ്റത്തെയും നേരിടാൻ നിർദ്ദേശം നൽകിയിരുന്നു. ഇസ്രയേലിന്റെ ഏകപക്ഷീയമായ ആക്രമണങ്ങൾ ചെറുക്കാൻ ലെബനൻ തങ്ങളുടെ പ്രതിരോധം ശക്തിപ്പെടുത്താൻ നിർബന്ധിതരാകുകയാണ് എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇസ്രയേൽ പട്ടാളക്കാർ അതിർത്തി പട്ടണമായ ബ്ലിഡയിൽ പ്രവേശിച്ച് മണിക്കൂറുകൾക്ക് ശേഷമാണ് ഔണിന്റെ ഉത്തരവ് വന്നത്. ടൗൺ ഹാളിലേക്ക് ഇരച്ചുകയറി ഇസ്രയേലി സൈന്യം അവിടെ ഉറങ്ങുകയായിരുന്ന മുനിസിപ്പൽ ജീവനക്കാരൻ ഇബ്രാഹിം സലാമയെ കൊലപ്പെടുത്തിയതായി സർക്കാർ ഉടമസ്ഥതയിലുള്ള ദേശീയ വാർത്താ ഏജൻസി NNA report ചെയ്തു. ഹിസ്ബുള്ളയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ നശിപ്പിക്കാനാണ് ഓപ്പറേഷൻ നടത്തിയതെന്ന് ഇസ്രയേൽ സൈന്യം അവകാശപ്പെട്ടു. ഇതുകൂടാതെ ഉടനടി ഭീഷണിക്ക് മറുപടിയായാണ് സൈനികർ വെടിയുതിർത്തത് എന്നും അവർ വാദിച്ചു. എന്നാൽ ഈ കൊലപാതകത്തിന് പിന്നിലെ കൂടുതൽ വിശദാംശങ്ങളോ തെളിവുകളോ ഇസ്രയേൽ നൽകിയിട്ടില്ല. സാധാരണക്കാരെയും മുനിസിപ്പൽ ജീവനക്കാരെയും ലക്ഷ്യമിടുന്ന ഈ നടപടി ഇസ്രയേൽ നടത്തുന്നത് കരാർ ലംഘനം തുടരുന്നതിന്റെ ഭാഗമായാണ്. ഇസ്രയേലിന്റെ ഏകപക്ഷീയമായ ആക്രമണങ്ങളും വെടിനിർത്തൽ കരാർ ലംഘനങ്ങളും മേഖലയെ വീണ്ടും സംഘർഷത്തിലേക്ക് തള്ളിവിടുകയാണ്. സാധാരണക്കാരെയും അടിസ്ഥാന സൗകര്യങ്ങളെയും ലക്ഷ്യമിടുന്ന ഇസ്രയേൽ നടപടികൾ ലെബനൻ മണ്ണിൽ അധിനിവേശം അവസാനിപ്പിക്കണമെന്ന ലെബനൻ സർക്കാരിന്റെ ആവശ്യത്തിന്റെ സാധുത വർദ്ധിപ്പിക്കുന്നു. അന്താരാഷ്ട്ര സമൂഹം ഈ കരാർ ലംഘനങ്ങളിൽ ഇടപെടുകയും ഇസ്രയേൽ സൈന്യത്തിന്റെ ലെബനൻ മണ്ണിലെ സാന്നിധ്യം അവസാനിപ്പിക്കുകയും സമാധാനപരമായ ചർച്ചകൾക്ക് വഴിയൊരുക്കുകയും ചെയ്യേണ്ടത് ഈ മേഖലയുടെ സുരക്ഷയ്ക്ക് അനിവാര്യമാണ്. 2023 ഒക്ടോബർ 8-ന് വടക്കൻ ഇസ്രയേലിൽ ഭീകര സംഘം ദിവസേന ആക്രമണം ആരംഭിച്ചതോടെയാണ് ഇസ്രയേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള സമീപകാല സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടത്. ഇറാൻ പിന്തുണയുള്ള ഭീകര സംഘടനയായ ഹമാസ് തെക്കൻ ഇസ്രയേലിനെ ആക്രമിച്ച് ഗാസ യുദ്ധത്തിന് കാരണമായതിന്റെ ഒരു ദിവസത്തിനു ശേഷമാണ് ഇത് ഉണ്ടായത്. ഹിസ്ബുള്ളയുടെ ആക്രമണങ്ങൾ വടക്കൻ ഇസ്രയേലിലെ ഏകദേശം 60,000 നിവാസികളെ കുടിയിറക്കിയിട്ടുണ്ട്. അവരുടെ തിരിച്ചുവരവ് ഉറപ്പാക്കുന്നതിനായി കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ ഇസ്രയേൽ ലെബനനിൽ പ്രവർത്തനങ്ങൾ വർദ്ധിപ്പിച്ചു. ഹിസ്ബുള്ളയുടെ നേതൃത്വത്തെ തന്നെ നശിപ്പിച്ചു. ഒരു കാലത്ത് ലെബനനിലെ പ്രബല രാഷ്ട്രീയ പാർട്ടിയായിരുന്ന ഹിസ്ബുള്ള ഇസ്രയേലുമായുള്ള യുദ്ധത്തിൽ ഗുരുതരമായി ദുർബലപ്പെട്ടിട്ടുണ്ട്. വെടിനിർത്തലിന് പരസ്യമായി പ്രതിജ്ഞാബദ്ധമാണെങ്കിലും കരാറിലെ വാചകത്തിൽ പരാമർശിച്ചിരിക്കുന്ന നിരായുധീകരണം ദക്ഷിണ ലെബനന് മാത്രമേ ബാധകമാകൂ എന്ന് ഹിസ്ബുള്ള തറപ്പിച്ചു പറയുന്നു. ഭരണകൂടം അതിനെതിരെ നീങ്ങിയാൽ സംഘർഷം സാധ്യമാകുമെന്നാണ് ഭീകര സംഘടന സൂചന നൽകിയിട്ടുള്ളത്. Malayalivartha Inside.